Kerala ത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്ക് സമീപം പുറ്ററയ്ക്കൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. ശിവപാർവതി വിഗ്രഹം പുറ്റിന്റെ ആകൃതിയിൽ വളർന്നു വന്ന സ്ഥലം എന്നതുകൊണ്ടാണ് ഇവിടെ പുറ്ററയ്ക്കൽ എന്ന പേര് വന്നതെന്ന് പഴമക്കാർ പറയുന്നു. കിഴക്ക് ദർശനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠ. Kerala ത്തിൽ അപൂർവമായി മാത്രമേ ശിവപാർവതി വിഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളുള്ളൂ. ഇന്ന് നിലനിൽക്കുന്ന ക്ഷേത്രത്തിന്റെ പൂർവ്വ മാതൃക ഒരു തെക്കതായിരുന്നു. ശ്രീകോവിൽ മാത്രമുള്ള ഒറ്റമുറി ക്ഷേത്രങ്ങളെയാണ് തിരുവിതാംകൂറിൽ തെക്കതെന്ന് അറിയപ്പെടുന്നത്. ജ്യോതിഷ പ്രവചന പ്രകാരം ഈ ക്ഷേത്രത്തിന് അയ്യായിരം വർഷം പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നു. ക്ഷേത്ര പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട ഖനനത്തിനിടയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കരിങ്കൽ പ്രതിമകളും അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിലാണ് ഇവിടെ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അതിനു പിന്നിൽ പ്രവർത്തിച്ചത് പൂർവാശ്രമത്തിൽ കൃഷ്ണൻകുട്ടി എന്നു പേരുള്ള സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ്. chenkal ഗ്രാമത്തിൽ ജ്ഞാനപ്രകാശം ചെല്ലമ്മാൾ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് നവംബർ പതിനാറിന് ജനിച്ച കൃഷ്ണൻകുട്ടി മൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ വീടിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പോയി ധ്യാനിച്ചിരിക്കുക പതിവായിരുന്നു. അങ്ങനെ അദ്ദേഹം ധ്യാനിച്ചിരുന്ന സ്ഥലത്തിനടുത്ത് ഒരു പുറ്റു വളർന്നു വന്നു. ഇത് കണ്ട അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ പലതവണ പുറ്റിനെ തകർക്കാൻ ശ്രമിച്ചിട്ടും അപ്പോഴെല്ലാം പൂർവാധികം ശക്തിയോടെ പുറ്റ് വളർന്നു വലുതായിക്കൊണ്ടിരുന്നു. തുടർന്ന് ജ്യോത്സ്യനെ കണ്ട് പ്രശ്നം വച്ചപ്പോൾ പുറ്റിനുള്ളിൽ ശിവപാർവതി സാന്നിധ്യമുണ്ട് എന്ന് കാണുകയും തുടർന്ന് പുറ്റിന് നിത്യപൂജ നടത്തുകയും ചെയ്തു വന്നു. അങ്ങനെ വർഷങ്ങൾക്കു ശേഷം കൃഷ്ണൻകുട്ടിയുടെ മേൽനോട്ടത്തിൽ ഇവിടെ ചെറിയ ക്ഷേത്രം നിർമ്മിച്ച് ആരാധന നടത്തി പോരുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ കൃഷ്ണൻകുട്ടിക്ക് ഒരു അരുളപ്പാടുണ്ടായി. കേരളീയ വാസ്തുശൈലിക്ക് അനുസരിച്ച് പഞ്ചപ്രകാരങ്ങളോടുകൂടിയ ഒരു മഹാക്ഷേത്രമായി ഉയർത്താനായിരുന്നു അരുളപ്പാട്. തുടർന്ന് വാസ്തുശാസ്ത്ര പ്രകാരം പ്രധാന ശ്രീകോവിലും നാലമ്പലവും കൊടിമരവും ഉപദേവതകളും ഗോപുരങ്ങളും പ്രധാന ക്ഷേത്രത്തിന് മുൻവശത്ത് നന്ദിയും ഗജവീരന്മാരുടെ രൂപങ്ങളും ഇതിനോടൊപ്പം നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനാല് നവംബർ ആറിന് കാഞ്ചി കാമകോടി പീഠത്തിന്റെ അന്നത്തെ മഠാധിപതിയായിരുന്ന ജയേന്ദ്ര സരസ്വതി സ്വാമികളിൽ നിന്ന് സന്യാസ ദീക്ഷ സ്വീകരിച്ച കൃഷ്ണൻകുട്ടി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന നാമത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. kerala തച്ചുശാസ്ത്ര പ്രകാരം പുരാതന രീതി പിന്തുടർന്നാണ് ക്ഷേത്ര നിർമ്മാണം. തടിയും കരിങ്കൽ തൂണുകളും ചേർന്നതാണ് മൂന്ന് നിലകളുള്ള രാജഗോപുരം. ചുമരുകളെല്ലാം കൃഷ്ണശിലയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നാല് കവാടങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. ഓരോ കവാടത്തിന് മുകളിലായി ഓരോ ഗോപുരവും പണി കഴിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ നമസ്കാര മണ്ഡപത്തിലെ എഴുപത്തിരണ്ട് തൂണുകളിൽ ഇതിഹാസ കഥാപാത്രങ്ങളെ കൊത്തിവച്ചിരിക്കുന്നു. ചുറ്റമ്പലത്തിലേക്ക് കടക്കുമ്പോൾ പന്ത്രണ്ട് ജ്യോതിർലിംഗ പ്രതിഷ്ഠകൾ കാണാം. ഇവ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ജ്യോതിർലിംഗ പ്രതിഷ്ഠകളുടെ മാതൃകകളാണ്. അതാത് സ്ഥലങ്ങളിലെ പ്രതിഷ്ഠകളുടെ കണക്കനുസരിച്ച് ഇവിടെയും അതുപോലെ നിർമ്മിച്ചിരിക്കുന്നു. പൂജാവിധികളും അതാത് സ്ഥലങ്ങളിലേതുപോലെ പിന്തുടരുന്നു. ഒരു ചുറ്റമ്പലത്തിനുള്ളിൽ തന്നെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളും ദർശനം നടത്താം എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്.
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പടിഞ്ഞാറ് വശത്തായി ഗണപതി ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നു. ഗണപതിക്ക് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. ഇവിടുത്തെ ഗണപതി ഹോമം വിശേഷപ്പെട്ടതാണ്. ബാലഗണപതി മുതൽ യോഗ ഗണപതി വരെ മുപ്പത്തിരണ്ട് ഗണേശ ഭാവങ്ങളുള്ള വിഗ്രഹങ്ങളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ അപൂർവമാണ് ഇത്തരത്തിലുള്ള പ്രതിഷ്ഠ. ഗണപതി ക്ഷേത്രത്തിന്റെ വലതുവശത്തായി വിശ്വശാന്തി പീഠം കാണാം. ഇവിടെ ഭക്തർക്കിരുന്ന് ധ്യാനിക്കാനുള്ള സൗകര്യവുമുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന നിലയിൽ പ്രസിദ്ധമാണ് ചെങ്കൽ ശിവപാർവതി ക്ഷേത്രം. നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ടടിയാണ് ശിവലിംഗത്തിന്റെ ഉയരം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മാണം തുടങ്ങി ഏഴ് വർഷം നീണ്ട നിർമ്മാണത്തിനൊടുവിൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പത്തിന് ഭക്തർക്കായി തുറന്നുകൊടുത്തു. ഈ ശിവലിംഗം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അടക്കം നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കർണാടകത്തിലെ കോലാർ ജില്ലയിലെ കോടിലിംഗേശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള നൂറ്റിയെട്ട് അടി ഉയരമുള്ള ശിവലിംഗത്തിനായിരുന്നു വലിപ്പത്തിലാദ്യം ഒന്നാം സ്ഥാനം. തുടർന്നിവിടെ ചെങ്കൽ ശിവപാർവതി ക്ഷേത്രത്തിലെ ശിവലിംഗത്തിനായി ഒന്നാം സ്ഥാനം. എന്നാൽ ഇപ്പോൾ ആസാമിലെ നാഗോണിലുള്ള മഹാമൃത്യുഞ്ജയ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച നൂറ്റി ഇരുപത്തിയാറ് അടി ഉയരമുള്ള ശിവലിംഗത്തിനാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഭക്തർക്ക് തുറന്നു കൊടുത്തതോടെ ഇവിടുത്തെ ശിവലിംഗം രണ്ടാം സ്ഥാനമായി. ക്ഷേത്രത്തിന്റെ വടക്കേ കോണിലാണ് മഹാശിവലിംഗത്തിന്റെ സ്ഥാനം. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ തീർത്ഥാടന കേന്ദ്രങ്ങളായ കാശി, ഋഷികേശ്, ബദരീനാഥ്, ഗംഗോത്രി, കൈലാഷ്, മൺപുര, ഗോമുഖ്, രാമേശ്വരം, ധ്യാൻ എന്നീ പുണ്യഭൂമികളിലെ മണ്ണും ജലവും ശേഖരിച്ചാണ് മഹാശിവലിംഗത്തിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത് എന്നതും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഒരു ഗുഹയിലെന്നതുപോലെ മഹാശിവലിംഗത്തിൽ പ്രവേശിക്കാം. ശിവലിംഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്ന ശിവലിംഗത്തിൽ ഭക്തർക്ക് ഒരു പുരോഹിതന്റെ സഹായമില്ലാതെ തന്നെ വിഗ്രഹത്തിൽ നേരിട്ട് പൂജകൾ നടത്താം. അത് കഴിഞ്ഞ് മുന്നിലേക്ക് ചെല്ലുമ്പോൾ അഗസ്ത്യമുനിയുടെ പ്രതിഷ്ഠയും സ്വാമിയുടെ മാതാപിതാക്കളുടെ പ്രതിമയും കാണാം. ഷടാധാര വിധി അനുസരിച്ച് പണികഴിപ്പിച്ച ഈ കെട്ടിടത്തിനകത്ത് ഏഴ് നിലകളുണ്ട്. ഇവ മനുഷ്യ ശരീരത്തിലെ ഏഴ് ചക്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മൂലാധാരത്തിൽ വിനായകൻ കുടികൊള്ളുന്നു. സരസ്വതിയും ബ്രഹ്മാവും പ്രധാന പ്രതിഷ്ഠകൾ. ശിവന്റെ അറുപത്തിനാല് മൂർത്തിഭാവങ്ങളാണ് മഹാശിവലിംഗത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പരശുരാമൻ നൂറ്റിയെട്ട് ശിവാലയങ്ങൾ സ്ഥാപിച്ചു എന്നാണ് ഐതിഹ്യം. ആ ഐതിഹ്യത്തെ ഓർമ്മപ്പെടുത്തുന്ന നൂറ്റിയെട്ട് ശിവലിംഗ പ്രതിഷ്ഠകളും മഹാശിവലിംഗത്തിലുണ്ട്. ഓരോ നിലയെയും മധ്യഭാഗം ഭക്തർക്ക് ധ്യാനിക്കുന്നതിന് വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്നു. ഓരോ നിലയിലെയും ദേവതാഭാവങ്ങൾ വ്യത്യസ്തമാണ്. വശങ്ങളിൽ ഋഷീശ്വരന്മാരുടെ രൂപങ്ങൾ കൊത്തിയിട്ടുണ്ട്. ഏറ്റവും താഴെയുള്ള നിലയിൽ അടിസ്ഥാന ചക്രമായ മൂലാധാരത്തിന്റെയും പിന്നെ മുകളിലേക്കുള്ള ഓരോ നിലയെയും സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്നിവയുടെ പ്രതീകങ്ങളായി കണക്കാക്കി വരുന്നു.
മനുഷ്യരെ ശിവാരാധനയിലൂടെ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെത്തിക്കുക എന്ന സങ്കല്പമാണ് ഇതിന് പിന്നിൽ. മൂലാധാരത്തിൽ ഏഴര ചുറ്റായി ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനിയെ ഉണർത്തി ഓരോ ചക്രത്തെയും ഭേദിച്ച് അവസാനം സഹസ്രാര പത്മത്തിലെത്തിച്ച് സാക്ഷാത്കരിക്കുക എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓരോ നിലയും ഓരോ താമരപ്പൂക്കളുടെ രൂപം കാണാം. ഇവ ഓരോ ചക്രത്തിന്റെയും പ്രതീകമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ ചക്രത്തിന്റെയും രീതി അനുസരിച്ച് ഓരോ നിലയിലെയും താമരകളുടെ ഇതളുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ഓരോ നിലയ്ക്കും നിറങ്ങളായി ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, പച്ച, നീല, ഇൻഡിഗോ, വെള്ള എന്നിങ്ങനെ നൽകിയിരിക്കുന്നു. ഏഴാം നിലയിലെത്തുമ്പോൾ കൈലാസ പ്രതീതി ഉണ്ടാക്കുന്ന രീതിയിലാണ് നിർമ്മാണം. മഹാശിവലിംഗത്തിന്റെ മേൽക്കൂരയിൽ കൊത്തിവച്ചിരിക്കുന്ന ആയിരം ദളങ്ങളുള്ള താമരയ്ക്ക് താഴെ പാർവതി പരമേശ്വരന്റെ പ്രതിഷ്ഠ. ചുറ്റിനും മഞ്ഞുമൂടിയ പർവ്വതനിരകളും തണുത്ത അന്തരീക്ഷവും കൂടി ചേരുമ്പോൾ ഏതൊരു ഭക്തനും കൈലാസത്തിലെത്തിയ അനുഭവം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ നിർമ്മാണം. മിഴികളടച്ച് ഒരു നിമിഷം ഓം നമഃശിവായ ചൊല്ലി പുറത്തിറങ്ങുമ്പോൾ തൊട്ടടുത്ത് ഹനുമാൻ മരുത്വാമലയുമായി സഞ്ചരിക്കുന്ന രീതിയിൽ നിർമ്മിച്ച ഗോപുരത്തിൽ അഷ്ടലക്ഷ്മികളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയുടെ എട്ട് അവതാര രൂപങ്ങളാണ് അഷ്ടലക്ഷ്മി എന്ന് അറിയപ്പെടുന്നത്. ആദിലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വീരലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നിവരെ എട്ടു നിലകളിലായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അഷ്ടലക്ഷ്മി പൂജ അനുഷ്ഠിക്കുന്നവർക്ക് ആരോഗ്യം, വിദ്യ, ധൈര്യം, സന്താനം, ശക്തി തുടങ്ങി സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. അഷ്ടലക്ഷ്മിയെ തൊഴുതു മടങ്ങിയിറങ്ങുമ്പോൾ തൊട്ടു മുന്നിലായി വൈകുണ്ഠം കാണാം. തുടർന്ന് പുതിയതായി നിർമ്മിച്ച ദേവലോകത്തിലേക്ക് കടക്കാം. ഇവിടെ വിഷ്ണു കുടുംബം, ശിവകുടുംബം, ബ്രഹ്മകുടുംബം, ബൃഹസ്പതി ഇവയെല്ലാം കണ്ട് പുറത്തിറങ്ങാം. ക്ഷേത്രത്തിൽ ഒരുപാട് നിർമ്മാണ പ്രവൃത്തികൾ തുടർന്നും നടക്കുന്നുണ്ട്. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയുടെ ദീർഘവീക്ഷണത്തിലെ നിർമ്മിതികൾ കണ്ട് മടങ്ങുമ്പോൾ മനസ്സിനും ശരീരത്തിനും കിട്ടുന്ന ഊർജം പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശിവലിംഗത്തിന്റെ ദർശന സമയം രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെയും ശേഷം രണ്ട് മുപ്പത് മുതൽ വൈകുന്നേരം എട്ട് മണി വരെയും ദർശനം നടത്താം. ക്ഷേത്രം രാവിലെ നാല് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മുപ്പത് മുതൽ എട്ട് മണി വരെയും തുറന്നിരിക്കും. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.